നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ ഇത് വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ കാലമാണ്. രാജ്യത്തെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് വന്ദേഭാരത് അതിന്റെ എൻട്രി നടത്തിയത്. കേരളത്തിൽ ഓടുന്ന രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും ഒക്യുപ്പൻസിയുടെ കാര്യത്തിൽ സൂപ്പർ ഹിറ്റാണ്. ഇപ്പോഴും വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടാനില്ല. ഇപ്പോഴിതാ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. Bengaluru cantonment Ernakulam junction special Vande Bharat എക്സ്പ്രസിന്റെ booking തുടങ്ങുകയാണ്. AC chair കാറിന് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2945 രൂപയുമാണ് നിരക്ക്. എല്ലാ കേരളീയരുടെയും പേരിൽ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും എക്സിൽ കുറിച്ചിട്ടുണ്ട്. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേഭാരത് എക്സ്പ്രസ് ജൂലൈ 31 മുതൽ സർവീസ് ആരംഭിക്കും. ഇതിലൂടെ കേരളവും കർണാടകയും തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കുകയും യാത്രാ സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് യാത്രക്കാർക്ക് സുഗമമായ യാത്രാ സൗകര്യം ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് K Surendran കുറിച്ചു. കഴിഞ്ഞ ദിവസമാണ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചത്. യാത്രക്കാർക്ക് ഭക്ഷണമടക്കം ഉൾപ്പെടുത്തിയാണ് നിരക്ക് ഈടാക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിനിന്റെ ബുക്കിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഉടൻ തന്നെ അതിന്റെ ബുക്കിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12:50 എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി 10-ന് ബംഗളൂരുവിൽ എത്തിച്ചേരും. വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിൽ പുലർച്ചെ 5:30-ക്ക് ബംഗളൂരു സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചകഴിഞ്ഞ് 2:20-ന് എറണാകുളത്തെത്തും. ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 26 വരെയാണ് നിലവിൽ താൽക്കാലികമായി ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതുകൂടാതെ രാജ്യത്തെ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പരീക്ഷണോട്ടം ഓഗസ്റ്റ് 15-ന് നടക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് മുംബൈ വരെയായിരിക്കും പരീക്ഷണയോട്ടം. ബംഗളൂരുവിലെ BEML നിർമ്മിക്കുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ഓടുന്ന വന്ദേഭാരത് ട്രെയിനുകളിൽ സ്ലീപ്പർ കോച്ചുകളില്ല. അതിനാൽ ശരാശരി 8 മണിക്കൂർ വരെയുള്ള ഓട്ടത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. പുതിയ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളെ സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. ദീർഘദൂര വണ്ടികളായിട്ടായിരിക്കും വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉപയോഗിക്കുക. ഇതിന്റെ പരീക്ഷണോട്ടവും ഉടൻ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. 11 AC 3 tier, 4 AC 2 tier, 1 AC first class എന്നിവയടക്കം 16 കോച്ചുകളാവും വന്ദേഭാരത് സ്ലീപ്പറിൽ ഉണ്ടാവുക. ഇതിലെല്ലാമായി 823 യാത്രക്കാർക്ക് സഞ്ചരിക്കാം. 2 SLR കോച്ചുകളും ഉണ്ടായിരിക്കുമെന്ന് റെയിൽവേ അധികൃതരെ ഉദ്ധരിച്ച് DNA report ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗത്തിൽ വരെ പരീക്ഷണ ഓട്ടം നടത്തുമെങ്കിലും ഇതിനുശേഷം മണിക്കൂറിൽ 160 മുതൽ 220 കിലോമീറ്റർ വരെയായിരിക്കും വേഗം. പരീക്ഷണ ഓട്ടം കഴിഞ്ഞാൽ താമസമില്ലാതെ സർവീസ് തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്.